അഭിലാഷേ, എനിക്കൊരു 30 sec തരൂ. അഭിലാഷേ, അഭിലാഷേ പ്ലീസ്, എനിക്കൊരു 30 sec തരൂ അഭിലാഷേ.
എടാ ഭ്രാന്താ, എടാ പരിപാടി തുടങ്ങിയില്ല.
Okay, it's omelette. Malayala cinema YouTube content ക്രിയേറ്റേഴ്സിനെ കൊണ്ട് പൊറുതി മുട്ടുന്നുണ്ടോ? പുറമ്പോക്കിലെ തടിയും ചർച്ച ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗോകുലീശ്വർ. എനിക്കൊരു 30 sec തരണേ. നമുക്ക് ആദ്യമായി ക്ഷണിക്കാം ശ്രീ പുല്ലന്റെ പേര് കയ്യിലെഴുതി മാഞ്ഞമ്പ്. പേരെന്തുവായിരുന്നു?
ഗോകുലീശ്വർ.
ഓക്കെ, അതാ എന്റെ പേര്. നിന്റെ പേരെന്തുവായിരുന്നു?
രഹസ്യ ഏജന്റ്.
ഓക്കെ, നമുക്ക് ശ്രമിക്കാം, ക്ഷണിക്കാം ശ്രീ രഹസ്യ ഏജന്റ്. അല്ല, എന്താണ് ഏജന്റ് കയ്യിൽ ഈ സ്റ്റിയറിംഗ് പിടിച്ചോണ്ട്?
വേറൊന്നുമല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നു പറയണമെങ്കിൽ കാറിന്റെ ഒരു അന്തരീക്ഷം വേണേ.
അപ്പൊ കാറിന് വെളിയിറങ്ങിയാൽ?
അയ്യോ തല്ലുള്ളു ചോറല്ലേ.
ഓക്കെ, നമുക്ക് അടുത്ത ഒരാളിലേക്ക് കടക്കാം.
നടി മിത്രാമേനോനും ഞാനും തമ്മിൽ 5-6 വർഷത്തെ.
പൂരമണ്ണനല്ലേ, എനിക്ക് മനസ്സിലായി, നിങ്ങളവിടെ ഇരിക്കൂ. നമുക്കൊരു അടുത്ത ആളിലേക്ക്.
ഈശ്വര, യവന്റെ ബാറ്ററി ഒന്ന് ഉരുകാവോ?
എന്തുവാ? എന്തിന്?
ഇല്ല, ഇവ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും.
എടാ എന്താടാ ഞാൻ മിത്രാമേനോനെ കുറിച്ച് പറയുന്നത് നിനക്ക്
നമുക്ക് അടുത്ത ആളിലേക്ക് കടക്കാം. മാലാകന്മാരുടെ സ്വന്തം ചങ്ങാതി ശ്രീ ചെകുത്താൻ.
തീർന്നോ?
എന്ത്?
നിന്റെ കുന്തളിപ്പ്?
എനിക്ക് കറങ്ങുന്ന കസേര കണ്ടാലേ ഭ്രാന്ത.
അല്ലെങ്കിൽ അവൻ നോർമലാന്നാ വിചാരം.
അല്ല ഈശ്വര, ഈ ആവശ്യമില്ലാത്തതിനൊക്കെ പിടിച്ച് എന്തിനാ എവിടെ ഇരുത്തിയേക്കുന്നത്?
ആരടാ ആവശ്യമില്ലാത്തവൻ?
നീ തന്നെ.
എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മലയാള സിനിമ എന്ന് പറയുന്നത് എന്റെ ഉള്ളം കയ്യില.
എടാ ഉള്ളം കൈ കൊണ്ട് കിടക്കാൻ മലയാള സിനിമ എന്താടാ കുമ്പിളപ്പോ? എടാ ഭഗവാനെ, അന്നാ എടാ ഈശ്വര, എടാ ഇവനെ എന്തുകൊണ്ടാടാ പൂരാണാന്ന് വിളിക്കുന്നത്?
ഈശ്വരൻ. ആ
ഇവ ഇതിനു മുമ്പ് തിടം പറ്റിയിട്ടുണ്ടോ? ഇല്ല. ഏതായാലും അമ്പലത്തിൽ വഴിവക്കത്ത് പോയിട്ടുണ്ടോ? പിന്നെ അങ്ങനെ ഇവ പൂരാണാവൂടാ?
അങ്ങനെയാണ് മിസ്റ്റർ, ഞാൻ ചോദിച്ചോട്ടെ, നിന്നെ രഹസ്യം ചെന്ന് വിളിക്കണേ, നീ എന്തെങ്കിലും ഉണ്ട കണ്ടുപിടിച്ചിട്ടാണോ ഈ ഇരിക്കണ വട്ടനെ?
ചെകിത്തേ,
യവനെ ചെകത്താന്ന് വിളിക്കണേ, യവൻ കാലിന് വേട്ട അഭീതമൊന്നുമില്ലല്ലോ. പിന്നെ ഈ ഇരിക്കണ ഉണ്ടാൻ ഈശ്വരാന്ന് വിളിക്കണേ, യവൻ ഈശ്വരനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആരടാ?
അപ്പൊ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഞാനും ജീവിച്ചു പോട്ടേടി. പിന്നീട് ഈ മിത്രാക്ക്
എനിക്കൊന്നും അറിയത്തില്ല.
മിസ്റ്റർ ചെകുത്താൻ, ഇവിടെ ഇത്രയും വലിയ വിഷയം എടുക്കുമ്പോൾ താങ്കൾ എന്താണ് ഈ മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്?
എങ്ങനെ മൗനം പാലിക്കാതിരിക്കും?
ആ
എനിക്ക് മലയാള സിനിമ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
വേണ്ട.
നിങ്ങൾ മോഹൻലാലിനെ പറ്റിയോ മമ്മൂട്ടിയെ പറ്റിയോ സംസാരിക്കൂ, അപ്പുറം കുറ്റം ഞാൻ പറയാം.
അതെ, അവര് കപ്പ പറിക്കാനാണല്ലോ പോണത്.
അതല്ല സുഹൃത്തെ, എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ മാറ്റമാണ്.
അതെന്താ മലയാള സിനിമ നിനക്ക് വല്ല ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തോ ഇപ്പൊ ഇരിക്കുന്നിടത്തൊന്ന് മാറിയിരിക്കണമെന്ന്?
അയ്യോ, എന്തെങ്കിലും പറയുന്നു, പിണങ്ങി ഇരുന്നാൽ മതിയല്ലോ. മിസ്റ്റർ ഈശ്വരൻ, എനിക്കൊരു ഊന്നുവടി കിട്ടുമോ?
എന്തോ? എന്തിന്?
ഈ പിണങ്ങിയിരിക്കുന്ന പെടലിക്ക് വെക്കാനാ. ഏത് നേരം പിണക്കം.
നടി മിത്രാമേനോനും ഞാനും തമ്മിൽ ചോദിക്കണം.
ആ മിത്രാമേന്റെ കാര്യം പറഞ്ഞു കൊടുത്തത്. നടി മിത്രാമേനോൻ താങ്കളെ തേച്ചു എന്ന് പറഞ്ഞു. ശരിക്കും അതിലുള്ളൊരു വാസ്തവം എന്താണ്?
ഞാനും മിത്രാമേനോനും തമ്മിൽ 5-6 വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു.
ആ
മിത്ര മേനോൻ എന്നെ തേച്ചു.
അല്ല ബ്രോ, ഈ മിത്രാമേനോ താങ്കളോ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ചേട്ടാ
അയ്യോ ഇല്ല.
നിങ്ങൾ മിത്തം ഇഷ്ടം കണ്ടുണ്ടോ?
എടാ എവിടുന്നടി?
പിന്നെ എങ്ങനെയാടാ പുണ്ണാക്ക് മോറ ആ പെണ്ണ് നിന്നെ തേക്കണത്?
എടാ ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. അവരുടെ രസതന്ത്രം എന്ന് പറഞ്ഞ സിനിമ 10 വയസ്സൊക്കെ ഉള്ളൂ.
അയ്യോ, അത് മീര യാസ്മിന്റെ പടമല്ലേ?
അങ്ങനെയാണെങ്കിൽ അവരുടെ പുതിയ പടം ഡയറക്ഷൻ ഭൂലോകത്തോലി, സ്ക്രിപ്റ്റ് കൊള്ളില്ല, അവരുടെ അഭിനയം എന്ത് വെറുപ്പീരാടാ.
അതിനപ്പടെ ഇറങ്ങിയിട്ടില്ലല്ലോ.
അത് ഇറങ്ങിയാലും ഞാൻ ഇതൊക്കെ തന്നെയാ പറയാൻ പോണത്.
പുരാണൻ നടി മിത്രാമേനോൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
എന്തുവാടേ
അല്ല, താങ്കളുടെ ഏതെങ്കിലും പ്രോഗ്രാമിൽ പുള്ളിക്കാരിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ തനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന്.
പെങ്ങളൂട്ടി അങ്ങനെ പറഞ്ഞ?
പെങ്ങളെ.
പെങ്ങളൂട്ടിയാ?
ഇല്ല, കേസ് പോകൂടാ.
മിസ്റ്റർ ചെകുത്താൻ, ഇവിടെ നിങ്ങൾ എന്തുകൊണ്ടാണ്, നിങ്ങൾ കുറെ പറഞ്ഞു കേട്ടുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സീനിയർ ആർട്ടിസ്റ്റുകളെ ആരെയും ബഹുമാനിക്കാത്തത്?
ആരാണ് സീനിയർ ആർട്ടിസ്റ്റുകൾ?
അവിടെ ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് സീനിയർ ആർട്ടിസ്റ്റുകൾ.
ഈ പ്രായത്തിന് ബഹുമാനിക്കുന്ന ഒരു ആവശ്യമില്ല.
ആ
അങ്ങനെയാണ് യാമയ്ക്ക് 300 വയസ്സുണ്ടല്ലോ, താൻ ആദ്യം യാമനെ ബഹുമാനിക്കണോ?
ഞാൻ പറഞ്ഞില്ലേ യവന് പ്രാന്താ,
അല്ല ബ്രോ, ഈ ആമ സിനിമയിലൊക്കെ
യവൻ കഞ്ചാവ്.
ഓക്കെ, ഇത് ഇത്രയൊക്കെ ആയസേക്ക് നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്ക് കടക്കാം. Rapid fire.
വാ എല്ലാരും വാ, പൊക്കോ പോവാ.
എവിടെ പോണു?
നീയല്ലേ പറഞ്ഞു ഇവിടെ തീയിടാൻ പോണു?
എടാ മറ്റവനെ അടുത്ത സെഗ്മെന്റ് റാപ്പിഡ് ഫയർ, നീ അവിടെ പോയി ഇരിക്കും.
ചുമ്മാ ചെറുക്കനെ പ്രാന്താക്കൾ അവിടെ അങ്ങനെ ഇരി.
അടുത്ത ചോദ്യം ഇവനെ തന്നെ ചോദിച്ചാൽ വെറുപ്പിക്കും. മിസ്റ്റർ ഏജൻ, താങ്കൾക്ക് കലാപരമായിട്ട് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
പിന്നെ
ഒരു ഉരുവില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇവിടെ ഇരുന്ന് കുറ്റം പറയോ?
അല്ല, ഞാൻ നാടൻപാട്ട് പാടും.
അയ്യോ സോറി സോറി, ഞാൻ കലാകാരന്മാരെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ്.
അതെ, നിന്റെ ബഹുമാനം ഞാൻ 4 റിവ്യൂ പറഞ്ഞ ആ പടം പൊട്ടിക്കണ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
അല്ല പാട്ട് പാടുവോ?
പാട്ട് പാടും.
അന്നൊരു പാട്ട് പാടണം.
ഒരു പാട്ട്, ഒരു പാട്ട്, ഒരു
അയ്യോ,
അല്ല എല്ലാവരും നിർബന്ധിക്കേ.
പാട്ട്, ഒരു പാട്ട്, ഒരു പാട്ട്, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഓർക്കസ്ട്ര ഓർക്കസ്ട്ര ഒരു പാട്ട്.
ശരി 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 ശരി, ഒരു പാട്ട് പാടാം.
ഒരു പാട്ട്, ഒരു പാട്ട്.
Bro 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 all the best.
Thank you thank you.
എടാ ഇവന് ഉപദ്രവിക്കുവാടാ.
Bro bro all the best.
ചുമ്മാ ഇരിടേ ബൈ. കുട്ടാ കുട്ടാ
Wow wow wow,
ചെറുക്കിന് സിനിമയെ പാടാ.
ശരിക്കും
കരയല്ലേ കുട്ടാ,
oh extreme, wow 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 wow, visual treatment.
കുട്ടന്റെ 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 തന്ത വരുമ്പോ തക്കാളി കൊണ്ടുവരൂ, തക്കാളി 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 കൊണ്ടുവരൂ.
അങ്ങനെ വിളിക്കാനാണ് എനിക്കും തോന്നണത്.
മിസ്റ്റർ ചെകുത്താൻ,
പോടാ, അപ്രിസിയേഷൻ പറഞ്ഞില്ല
എന്താടാ നീ ആയിരിക്കുന്ന ക്യാമറമാനെ കണ്ട?
കണ്ടല്ലോ.
അവൻ നിന്നെ ലേൺസിൽ അറിയായിരുന്നാണ്. ഞാനായിട്ട് വിഷയം മാറ്റിവിടും അവന്റെ അപ്രിസിയേഷൻ. മിസ്റ്റർ
സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ലൊട്ട് കഴിവല്ല എനിക്കുള്ളത്.
ആ
എനിക്ക് പ്രത്യേകതരം കഴിവുകളുണ്ട്.
പറയൂ.
അതായത് ദൈവ ചൈതന്യമുണ്ട്,
ദൈവ ചൈതന്യമില്ല, ദൈവശക്തി
വേണ്ട.
ആ ദൈവശക്തിയുണ്ട്. അതെന്താണ് ദൈവശക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരന് തലവേദനയാണെന്ന് വിചാരിക്കാം.
വിചാരിച്ചു.
ഞാൻ നെറ്റിയിൽ വന്നൊരു ഉമ്മ തരും, ഈശ്വര തലവേദന മാറും.
ആ
ഉയ്യോ
അതുപോലെ തന്നെ ഈശ്വരന് നെഞ്ചുവേദനയാണെന്ന് വിചാരിക്കാം.
വിചാരിച്ചു.
നെഞ്ചിൽ വന്നൊരു ഉമ്മ തരും കേട്ടോ, ഒപ്പം ഈശ്വരൻ നെഞ്ചുവേദന മാറും.
ഉയ്യോ.
അല്ല, അപ്പൊ ഈ ഈശ്വരന് പൈൽസ് ആണെങ്കിലോ?
എടാ രഹസ്യ,
അങ്ങനെയാണെങ്കിൽ പൂരണ്ണ താങ്കൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
ഞാൻ പ്രതീക്ഷിച്ച മറുപടി ഇങ്ങ് വരുവാ.
മിസ്റ്റർ ചെകുത്താൻ, താങ്കൾ നിരവധി സിനിമകൾക്ക് റിവ്യൂ ഇടാറുണ്ടല്ലോ. ഭാവിയിൽ താങ്കൾ നായകൻ ഒരു സിനിമ ഇറങ്ങിയാൽ അതിനെക്കുറിച്ച് മോശമായ ഒരു അഭിപ്രായം ഇട്ടാൽ എന്തായിരിക്കും താങ്കളുടെ ഒരു അഭിപ്രായം?
അവിടെ ചെവിക്കലടിച്ചാൻ പറ്റിക്കും.
എന്തിന്?
കഷ്ടപ്പെട്ട് ഞാൻ ശ്രമിക്കുന്നത് അവൻ തെറി പറയാനോ?
യവനൊക്കെയാണ് മലയാള സിനിമയുടെ ശാപം.
ഷോ, മലയാള സിനിമയുടെ ഒരു നിധി ഇരിക്കണം നോക്ക്.
അടുത്തതായി പൂരണ്ണനോടൊരു കുസൃതി ചോദ്യം.
അതെന്നടാ മറ്റവനെ, നീ എന്നെ കൊണ്ട് നടക്കിരുത്തിയിട്ട് യവന്മാർക്ക് റാപ്പിട്, എനിക്ക് കുസൃതി. നീ എൻ്റെ അടുത്ത് റാപ്പിടി ചോദിക്കടാ, നീ റാപ്പിടി ചോദിക്കേ.
അങ്ങനെയാണ് എനിക്കും വേണം ആപ്പിള്.
എന്നത് എടാ തല നീലക്കാക്ക തൂറിയവരെ, ആപ്പിളല്ല റാപ്പിഡ്, റാപ്പിടി ചോദിക്കടാ.
എന്നാ റാപ്പിട് ഞെട്ടില്ല വട്ടയില്ല.
പപ്പടം. അങ്ങനെ നീ റാപ്പിടി ചോദിക്കണം മിസ്റ്റർ ഈശ്വർ.
എന്താ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്
മലയാള സിനിമയിൽ ഇരിക്കുന്ന കാര്യമില്ലതായിരിക്കും.
ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റേതായ ബിസിനസ്സുകളുണ്ട്.
എന്ത് business?
That is none of your business.
എന്ത് ചീഞ്ഞ കോമഡിയാടാ. രഹസ്യ.
വേറെ ഒരു പണിയില്ല, ചുമ്മാ യമ്മമാരെല്ലാം കൂടെ.
എടാ സമയം എത്രയാടാ?
സമയം 12:30.
അയ്യോ, 56 വയസ്സ് കഴിഞ്ഞാൽ ഈ മുതുകൂത്താട്ടം അവസാനിപ്പിക്കണം. ഈ യുവതലമുറയ്ക്ക് അവസരം കൊടുക്കണം.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ബ്രോ, നമ്മൾ കാലത്തിരുന്നിട്ട് 80 രൂപ ടിക്കറ്റ് എടുത്ത് ഈ പടം കണ്ടിട്ട് പടം പരാജയപ്പെടുന്നത് എന്തൊരു വളരെ മോശം പടമാണിത്.
ഞാൻ പറയുകയാണെങ്കിൽ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കരുത്. പുതിയ നടി, ഉയ്യോ മിത്രമേനേക്കാൾ അടിപൊളിയാ.
എടാ നീയൊക്കെ ഇവിടുന്ന് എന്തു ഈ കാണിച്ചോണ്ടിരിക്കുന്നേ?
ഞങ്ങൾ ഇന്ന് രാവിലെ ഇറങ്ങിയ പടത്തിന്റെ റിവ്യൂ പറയണത്.
എടാ ഇത്ര നേരം നീയൊക്കെ എന്നോട് ഇന്റർവ്യൂ അറ്റൻഡ് പിന്നെ എങ്ങനെ നീ പടത്തിന് റിവ്യൂ ഇടുന്നത്?
What a nonsense are you talking?
ആ
ഒരിക്കലും ഒരു പടത്തിന് റിവ്യൂവിന് വേണ്ടി ആ സിനിമ കാണേണ്ട ആവശ്യമില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കിതിൽ നിന്നും എന്ത് മനസ്സിലാക്കി? ശരിക്കും മലയാള സിനിമയുടെ ദുരവസ്ഥ ശരിക്കും ഇതൊക്കെ തന്നെയാണോ? ചോദ്യം നിങ്ങൾക്കായി ഞാൻ വിടുന്നു.
എടാ ഉണ്ട, ഈ മിത്രാമേനോൻ
എടാ, യവന് പ്രാന്തടാ അവന്.
എടാ, മിത്രാമേനോൻ കേസ് കൊടുക്കുന്ന പറഞ്ഞു.
ഇറങ്ങി പോടാ.
അവന് പ്രാന്ത്, അവനെ ഇറക്കി വിട്.
എനിക്കറിയാം, മഞ്ജു വാര്യരല്ലേ?
വാണി വിശ്വനാഥ്.
ഫുള്ള് ഫ്ലോപ്പ് സിനിമയാ.
വാ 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 വാ.